ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്നെ കത്തി നാരങ്ങ കേട്ടിരിക്കണേന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാനൊന്നും അല്ല കേട്ടോ. ഇതാ എൻ്റെ കയ്യിലൊരു മാല കണ്ടോ? ഈ മാല വെച്ചിരുന്നൊരു സൂത്രം ചെയ്യാനാ. നമുക്ക് ഈ മാല നമുക്ക് ആകെ കളറ് പോയി മോശമായൊരു മാലയാണ്, മൊത്തം കളറ് പോയി, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഈ മാല. അപ്പം നമുക്ക് ഈ മാല ഒന്ന് കളർ ചെയ്തെടുത്താലോ? ഈ ചെറുനാരങ്ങ വെച്ചിട്ട് നമുക്ക് ഈ മാലയൊന്ന് കളർ ചെയ്തെടുക്കാം. വലിയ കാശ് മുടക്കൊന്നുമില്ല, നമുക്ക് ഈ മാല ഒന്ന് കളർ ചെയ്തെടുക്കാം. ബാ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കത് ആ നാരങ്ങ മുറിച്ച്, നമുക്ക് ഒരു മുറി നാരങ്ങ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഒരു മുറി നാരങ്ങ മതി. നമുക്ക് ആ നാരങ്ങ മുറിച്ച് നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു പ്ലേറ്റ് ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബൗളിലേക്ക് നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നല്ലോണം നീരെടുക്കണേ. ഇതിപ്പോൾ 2 ദിവസം ഫ്രിഡ്ജിലിരുന്ന നാരങ്ങ ആയതുകൊണ്ട് ഇച്ചിരി ഉണക്കായി, അപ്പം നമുക്ക് നീര് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. നല്ല ഫ്രഷ് നാരങ്ങയാണെങ്കിൽ പിഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ലോണം നീര് കിട്ടും. അപ്പം നമുക്ക് കുറച്ച് നീര് മതി, ചെറിയ മാലയാണ്, ഒരുപാട് വലിയ മാലയൊന്നും അല്ലല്ലോ. പിന്നെ നമുക്ക് ഈ മാല ഇപ്പം നമുക്കിതുപോലെ കളർ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നേരെ നമുക്ക് പെട്ടെന്ന് ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു functionനോ അല്ലെങ്കിൽ പുറത്ത് പോവുകയോ എന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിടെ വീട്ടിൽ കളർ പോയ മാല ഇതുപോലെയൊക്കെ നല്ല മാലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം കളർ ചെയ്തെടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പം നമുക്കത് ആ മാല നമുക്ക് അതിനകത്തേക്ക് ഇടാം. ഇട്ട് നല്ലോണം ഇങ്ങനെ തിരുമ്മി തിരുമ്മി എടുക്കണം കേട്ടോ. ആ നീരിലിട്ട്, നാരങ്ങ നീരിലിട്ട് നല്ലോണം തിരുമ്മി എടുക്കണേ. ഞാനിതൊരു യൂട്യൂബ് ചാനൽ ആരുടെയാണെന്ന് ഓർക്കണില്ല, യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ടതാ. അപ്പം ഞാനിതൊരു ചെയ്ത് നോക്കിയായിരുന്നു ഒരു ദിവസം. ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് ഒരുപാട് ദിവസമൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, മാക്സിമം ഒരാഴ്ച കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വലിയ കാശ് മുടക്കൊന്നും ഇല്ലാതെയാണല്ലോ, ഒരു നാരങ്ങയുടെ പകുതി മതിയല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദാ ഇപ്പം തന്നെ കളർ ഒരു ഇതായി വന്നിട്ടുണ്ട് കണ്ടോ. നാരങ്ങ നീരിൻ്റെ കളർ കണ്ടോ? ആ നാരങ്ങ നീരിൻ്റെ കളറിലാകെ മാറിയിട്ടുണ്ട്. ഇതാ എന്നിട്ട് നമുക്ക് നല്ല പച്ചവെള്ളത്തിൽ, ഞാൻ പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചവെള്ളത്തിൽ നമുക്കതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ലോണം ഇപ്പം തന്നെ വ്യത്യാസം കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ ആ മാലയുടെ കളറ് നമുക്ക് പഴയതുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പം നമുക്കതൊരു ടവൽ വെച്ച് നല്ലോണം തുടച്ചെടുക്കാവേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് തലേ ദിവസമൊക്കെ പെട്ടെന്ന് ഇപ്പം ഒരു മാലയൊക്കെ രണ്ട് മാലയൊക്കെ ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം. കണ്ടോ, ഈ മാലയ്ക്ക് കുളത്തില്ല കേട്ടോ, കുളത്ത് എവിടെയോ പോയി. പഴയ ഒരു മാല തപ്പി പിടിച്ചെടുത്തതാണ് ഞാൻ. കണ്ടോ, നല്ലോണം കളറ് വന്നിട്ടുണ്ട്, ശരിക്കും നല്ല കളറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ഒരുപാട് നാളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, മാക്സിമം ഒരാഴ്ച അത്രേ ഉള്ളൂ. ഇതാ കണ്ടോ, ശരിക്കും നല്ല കളറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല സൂപ്പറാണ്, എന്തായാലും അടിപൊളി ടിപ്പാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലോണം കളറായിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കണ്ടോ. നമുക്കൊരു ചെറുനാരങ്ങ മതി നമ്മുടെ മാലയൊന്ന് കളർ ചെയ്തെടുക്കാൻ. നമുക്ക് കാശ് കൊടുത്ത് ഇപ്പോൾ പ്ലേറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇടാം. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടാറ്റാ.